ഹലോ ഹായ്, ഇത് പൂങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് K S tower Adwaita by Rakhi എന്ന് പറഞ്ഞ ഒരു പുതിയ ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ ഫ്രണ്ടിന്റെയാണ്. സാജൻ സൂര്യയൊക്കെ ആയിരുന്നു ഇനാഗുറേഷനൊക്കെ. രാവിലെ ഒരു പത്ത് മണിക്കായിരുന്നു. ആ ടൈമിൽ പോകാൻ പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഫ്രണ്ടിന് കോണ്ടാക്ട് ചെയ്തപ്പോൾ ജസ്റ്റ് പോയതാണ്. അവിടെ ഞാൻ പോയപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്നാക്സ് എല്ലാം കൊടുത്ത് കഴിഞ്ഞ് പിന്നെ പുതിയ കുറച്ച് ഇയറിങ്സ്, ഓണത്തിന് പറ്റിയ ഓഫറും കാര്യങ്ങളും ഡിസ്കൗണ്ട് എല്ലാം കൂടെ വെച്ചിട്ട് ഓണം അടിച്ച് പൊളിക്കാനായിട്ടുള്ള തുടങ്ങിയ ഒരു ഷോപ്പാണ്. നല്ല രീതിയിൽ വിലക്കുറവുണ്ട്. ഒരുപാട് സാധാരണ പുറത്തൊക്കെ പോകുമ്പം ഒരുപാട് സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ നോക്കണത്. ഇവിടെ അങ്ങനെയല്ല, അത്യാവശ്യം സെലക്ഷൻ ചെയ്ത സാധനം തന്നെ കൊണ്ട് വെച്ചിരിക്കണത്. മെറ്റീരിയൽസ് ഉണ്ട്, റെഡിമെയ്ഡ്സ് ഉണ്ട്, പിന്നെ കോസ്റ്റ്യൂമിന് പറ്റിയ നെറ്റ് ക്ലോത്ത്സ്, ലേസ് എല്ലാം ഇവിടെ നിന്ന്. ഇപ്പം അവിടെ തന്നെ നമ്മളൊരു കോസ്റ്റ്യൂം എടുക്കുകയാണെങ്കിൽ, ഒരു മെറ്റീരിയൽ എടുക്കുവാണെങ്കിൽ, കോസ്റ്റ്യൂം അല്ല, ഒരു മെറ്റീരിയൽ എടുത്തിട്ട് അവിടെ കൊടുത്തിട്ട് ഇന്ന ഡിസൈനിൽ ചെയ്ത് തരണം, ഇന്ന രീതിയിൽ ആക്കണമെന്ന് പറഞ്ഞാൽ അവരത് സ്റ്റിച്ച് ചെയ്ത് തരും. തൊട്ടടുത്ത് സ്റ്റിച്ചിങ് സെൻ്റർ ഉണ്ട് അവരുടെ തന്നെ. അളവും കാര്യങ്ങളും കൊണ്ട് കൊടുത്തിട്ട് പോയത്. Lace, costume materials, satin cloth, പിന്നെ അടിപൊളി ജീൻസ് ആട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നോക്കി വെച്ചിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് ടോപ്സ് എടുത്തു, പക്ഷെ ഇത് വാങ്ങാൻ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഓണത്തിനുള്ള അടിപൊളി സെറ്റ് സാരി, ബ്ലൗസ്, സെറ്റ് മുണ്ട്, സ്കേർട്ട് ആൻഡ് ടോപ്സ് എല്ലാം അത് വെറൈറ്റി രീതിയിൽ നല്ല രീതിയിൽ മോഡേൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ്, പുള്ളിക്കാരി ലെഹങ്ക നോക്കാണ്. ഇവിടെ നെക്സ്റ്റ് മാരേജിനൊക്കെ എടുക്കാലെന്ന് കരുതി ഇമാജിനേഷൻ ചെയ്യാനായിരിക്കും മേ ബി. ഞാൻ അടിപൊളി ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്, ഞാൻ മേടിച്ചു കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ഞാൻ സെറ്റാക്കി നോക്കിയിട്ട് ബിൽ കൗണ്ടറിൽ കൊണ്ട് കൊടുക്കുവാണ്. ആ, ഇതാണ് എൻ്റെ ഫ്രണ്ട്. ഇതാണ് ഇതിൻ്റെ രാ Adwaita by Rakhi എന്ന് പറഞ്ഞ ഇതിൻ്റെ ഓണർ ഇതാണ്. പുള്ളിക്കാരുടെ ഒരുപാട് നാളത്തെ ഡ്രീമായിരുന്നു. ഫസ്റ്റ് എൻ്റെ പർച്ചേസ് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഒന്ന് പർച്ചേസ് ചെയ്തതാണ്. Thank you, thank you so much.